നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid റഫറിങ്ങിനെതിരെ പരാതി കൊടുത്തത് വലിയ രൂപത്തിലുള്ള വിവാദമായി മാറിയിരിക്കുകയാണ്. ലാലിഗയിലെ മിക്കവാറും ക്ലബ്ബുകളും Laliga തന്നെയും RFEFും ഒക്കെ റയൽ മാഡ്രിഡിനെതിരെ ഒരുമിച്ചിരിക്കുന്നു. റയലിനെതിരെ നടപടി വേണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. ഈവൻ പ്രസിഡന്റ്, Laliga president ടെബാസ് പറയുന്നത് ആ ഒരു ലെറ്റർ, പരാതി എഴുതിയ ലെറ്റർ സൈൻ ചെയ്തയാളെയും ക്ലബിനെതിരെയും കോടതി നടപടികൾ, കേസ് കൊടുക്കുന്ന അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് ടെബാസ് തുറന്നടിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിരിക്കുന്നു. കാര്യങ്ങൾ വഷളാവുന്നു എന്നർത്ഥം. ഇപ്പോൾ റിലീവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് മിക്ക ക്ലബ്ബുകളും ലാലിഗയിലെ മോസ്റ്റ് ഓഫ് the clubs, അതുപോലെ Laliga തന്നെയും പിന്നെ RFEFും റയൽ മാഡ്രിഡിനെതിരെ ഒന്നിച്ചിരിക്കുകയാണ്. അവരാവശ്യപ്പെടുന്നത് റയൽ മാഡ്രിഡിനെതിരെ സാങ്ഷൻ വരണമെന്നാണ്. റഫറിമാർക്കെതിരെയുള്ള ഈ അക്യൂസേഷൻ, അതുപോലെ റഫറിമാരെ പ്രഷർ ചെയ്യിക്കുന്ന ഈ കാര്യത്തിൻ്റെ പേരിൽ റയലിനെതിരെ നടപടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒന്നിച്ചിരിക്കുകയാണ്. ഇതാണ് റിലീവോയുടെ റിപ്പോർട്ടിലുള്ളത്. അതേസമയം ലാലിഗയുടെ പ്രസിഡന്റ് ടെബാസ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്, റയൽ മാഡ്രിഡിൻ്റെ ലെറ്ററിനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ, വെൽ, അവർക്കെതിരെ സ്യൂ ചെയ്യാൻ പറ്റുമോ, കോടതി നടപടികളിലേക്ക് കടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ നോക്കുന്നത്. കാരണം ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ക്ലബിനെതിരെയോ അല്ലെങ്കിൽ അതിൽ സൈൻ ചെയ്തയാൾ, ക്ലബിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഫ്ലോറന്റീനോ പെരസ് എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നോക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടത് ഞങ്ങൾ അവരുടെ ഓഫീസിൻ്റെ മുന്നിൽ പോയി മുട്ടിൽ നിൽക്കണമെന്നാണ്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, why don't you talk to Florentino, എന്തുകൊണ്ട് നിങ്ങൾക്ക് വിഷയം ഫ്ലോറന്റീനോയുമായിട്ട് സംസാരിച്ചുകൂടാ? അതിനുള്ള ടെബാസിൻ്റെ മറുപടി, ഞാനത് ചെയ്യില്ല. കഴിഞ്ഞ തവണ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാനൊന്നും കേൾക്കുന്നില്ല എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ വിഷയങ്ങളും പരിഗണിക്കുന്നുണ്ട്. ഇവിടെ ഈ വിഷയത്തിൽ എന്തായാലും ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല. ഇപ്പോൾ നെഗ്രൈറ കേസാണെങ്കിൽ അത് പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്, അത് റഫറീസിൻ്റെ കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ളത്. പക്ഷേ ഒരു എവിഡൻസുമില്ല. റഫറിമാരെ പുഷ് ചെയ്തിരുന്നു ഈ വിഷയത്തിൽ എന്നുള്ളതിന് ഒരു എവിഡൻസുമില്ല. മാഡ്രിഡ് ഇവിടെ വിക്ടിം ആയിട്ടുള്ളൊരു റോള് കളിക്കുകയാണ്. എക്സാജറേറ്റ് ചെയ്ത് ഇന്നപ്രോപ്രിയേറ്റ് വേയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. They seemed to have lost their minds എന്ന് പോലും ഇപ്പോൾ ഹാവിയർ ടെബാസ് പറഞ്ഞിരിക്കുന്നു. ഏതായാലും Laliga പ്രസിഡന്റും ലാലിഗയും RFEFും ലാലിഗയിലെ മിക്ക ക്ലബ്ബുകളും റയൽ മാഡ്രിഡിനെതിരെ തിരിയുന്നു. അവർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന കാരണം ഇത് സ്പാനിഷ് ഫുട്ബോളിലെ നിർണായകമായ ഒരു ഘട്ടമാണ് എന്നത് വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.